കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി Amrthasuresh ബാല വിഷയമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ബാല തന്നോടും അമ്മയോടും കാണിച്ച ക്രൂരതകൾ തുറന്നു പറഞ്ഞായിരുന്നു 12 വയസ്സുകാരിയായ മകൾ രംഗത്തെത്തിയത്. 14 വർഷത്തെ മൗനം വെടിഞ്ഞ് തന്റെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അമൃത തുറന്നു പറഞ്ഞപ്പോൾ ബാല മലയാളികൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത പ്രതിച്ഛായ ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ടാണ് ഇല്ലാതായത്. അമൃത ഇതൊക്കെ നേരത്തെ തന്നെ പറയേണ്ടതായിരുന്നു എന്നാണ് മിക്കവരും പറയുന്നത്. Balaamrtha പ്രശ്നങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ വലിച്ചിഴക്കപ്പെട്ടത് ഗോപി സുന്ദറിന്റെ പേരാണ്. അമൃത ഗോപി സുന്ദറിനെ തെരഞ്ഞെടുത്തത് മോശമായിപ്പോയി എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ അമൃതയും കുടുംബവും ഗോപി സുന്ദറിനെ കുറിച്ച് മോശം ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. വളരെയധികം പ്രതീക്ഷയോടെ തന്നെയാണ് ഗോപി സുന്ദറിനോടൊപ്പം ജീവിതം തുടങ്ങിയത്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമായപ്പോൾ പരസ്പരം ബഹുമാനത്തോടെയാണ് ഞങ്ങൾ പിരിഞ്ഞതെന്നും Amrthasuresh പറയുന്നു. അഭിരാമി ആ ബന്ധത്തെക്കുറിച്ച് പറയുന്നതിങ്ങനെ: എന്നെയോ ചേച്ചിയെയോ അച്ഛനമ്മമാരെയോ ഒരു തരത്തിലും Gopi sundar ഇതുവരെയും ഉപദ്രവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് തനിക്ക് ഒരു തരത്തിലും വെറുപ്പില്ല. ഇപ്പോഴിതാ Balaamrtha വിഷയത്തിൽ പരസ്യ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് Gopi sundar. ബാലയുടെ അവസാന വീഡിയോയ്ക്ക് മറുപടിയായെന്നോണം Amrthasuresh കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കിട്ടിരുന്നു. ആ പോസ്റ്റിന് ആദ്യ കമന്റുമായി എത്തിയത് ഗോപി സുന്ദറാണ്. കോടതിയെയും നിയമത്തെയും ബഹുമാനിച്ചുകൊണ്ടാണ് താൻ 14 കൊല്ലം മിണ്ടാതിരുന്നതെന്നും ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നായിരുന്നു അമൃതയുടെ കുറിപ്പ്. അമൃത, നിങ്ങൾ ഏറ്റവും മികച്ചതും ശക്തവുമാണ്. മുന്നോട്ട് തന്നെ പോകൂ. ഒരു അമ്മയുടെ ശക്തി എന്നാണ് ഗോപി സുന്ദറിന്റെ കമന്റ്. കമന്റിനൊപ്പം കയ്യടിക്കുന്ന ഇമോജിയും സ്നേഹ ഇമോജിയുമെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട് Gopi sundar. നിരവധി പേരാണ് ഗോപി സുന്ദറിന്റെ കമന്റിന് ലൈക്ക് ചെയ്തിട്ടുള്ളത്.